ഈ മഹാനവറുകൾ രചിച്ച ഈ ഒരു ബദരിയത്ത്, ഈ ഒരു ബൈത്ത് ഇപ്പോഴും ആളുകൾ അത് ചൊല്ലി വരുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നിറവേറാനും പ്രയാസങ്ങളിൽ അകപ്പെട്ടാൽ അതിനൊക്കെ സലാമത്ത് ലഭിക്കാനൊക്കെ ആയിട്ട് ഇപ്പോഴും ഈ നാട്ടിൽ ഈ ഒരു ബദരിയത്ത് ആളുകൾ ചൊല്ലി വരുന്നുണ്ട് എന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം അടുത്ത് കോക്കൂർ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. കോക്കൂർ സെൻറ്ററിൽ തന്നെയാണ് ഞാൻ ഈ പറയപ്പെട്ട സ്ഥലമുള്ളത്. സെൻറ്ററിൽ തന്നെ സൈഫുദ്ദീൻ ജുമാ മസ്ജിദ്, സൈഫുദ്ദീൻ ജുമാ മസ്ജിദ്, ആ പള്ളിയുടെ മുമ്പിലാണ് ഞാനുള്ളത്. തൊട്ടടുത്ത് തന്നെ ദാറുസ്സലാം മദ്രസ കോക്കൂര്. ഇപ്പോൾ കോക്കൂര് സെൻറ്ററാണ് ഈ കാണുന്നത്. സെൻറ്ററിൽ തന്നെയാണ് ഈ പള്ളി മദ്രസ ഉള്ളത്. ഈ പള്ളിയുടെ ചാരത്തായിട്ട് ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ കോക്കൂര് മർഹൂം nalakath kunjahammed musliyar നവ്വറല്ലാഹു മർക്കദഹു എന്ന വലിയ മഹാൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് മഹാനവറുകളുടെ ചരിത്രവും അതുപോലെ തന്നെ മഖാം സിയാറത്തൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മലബാർ വളക്കൂറുള്ള മണ്ണാണ്. അറിവിന്റെയും ആത്മജ്ഞാനത്തിന്റെയും ആധ്യാത്മികതയുടെയും നാമ്പുകൾ ഉറവ പൊട്ടിയ മണ്ണ്. നൂറുകണക്കിന് ഗുരുക്കളും സൂഫികളും ഊർജം സംഭരിച്ച വിശുദ്ധ ഭൂമി. തെക്കൻ മലബാറിലെ കോക്കൂരെന്ന കൊച്ചു സുന്ദരമായ പ്രദേശം. മലബാറിലെ അറിവിന്റെ വിളനിലമായ പൊന്നാനിയിലെ ദർസിന്റെ മാഹാത്മ്യവും പോരിശയും ലോകമെങ്ങും പ്രസിദ്ധമാണ്. ലോകത്തോളം വളർന്ന മഖദൂമുമാരുടെ ഭൂമികയും ശാഫിഈ ഫിഖ്ഹിലെ പ്രസിദ്ധ ഗ്രന്ഥം ഫത്ഹുൽ മുഈനിന്റെ മണ്ണുമായ പൊന്നാനി മലബാറിലെ മക്കയാണ്. അറിവും അറിവാളരും ഏറെയുണ്ടായിരുന്ന ഒരു നാടായിരുന്നു കോക്കൂരു. ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് 18-ാം നൂറ്റാണ്ടിലാവണം കോക്കൂർ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ തുടങ്ങിയത്. പഴയ വള്ളുവനാട് അതിരിടുന്ന പ്രദേശം, പ്രതിരോധങ്ങളുടെ കനലെരിഞ്ഞ മലബാറിന്റെ അമര സ്തുതികൾ ഉറങ്ങുന്ന ഈ ഭൂമിക്ക് അലങ്കാരമായി നിൽക്കുന്ന നെൽപ്പാടങ്ങൾ. കനക കസവണിഞ്ഞു കുളിർത്ത് നെൽപ്പാടം ചുറ്റി നിൽക്കുന്ന ഈ കരക്ക് പാവിട്ടപുരം എന്നായിരുന്നത്രേ ആദ്യകാല നാമം. തീരപ്രദേശത്തു നിന്ന് വിനാഴിക ദൂരമുണ്ടെങ്കിലും ആദ്യകാലം തൊട്ടേ മനുഷ്യവാസം ഉണ്ടായിരുന്നതിനാൽ കിഴക്കേ ഊര് എന്നാണത്രേ ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഇത് ലോപിച്ചാണത്രേ കോക്കൂർ എന്നൊരു പേര് രൂപം കൊണ്ടത്. തൊട്ടടുത്ത പ്രദേശങ്ങളായ ഒത്തല്ലൂര് ഒതളൂരായി മാറി, വള്ളത്തോളം വളയകുളം ആയി മാറി, പാവിട്ടപ്പുരം പാവിപ്പുറമായി മാറി, ശങ്കരംകുളം ചങ്ങരംകുളം ആയി മാറി. ഇത് വെച്ച് നോക്കുമ്പോൾ കിഴക്കേ ഊര് കോക്കൂരായി എന്ന് അനുമാനിക്കാനാകും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുസ്ലിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ സ്ഥലമാണ് കോക്കൂര്. രാജഭരണകാലത്ത് പെരുമ്പടപ്പ് സ്വരൂപത്തിലെ കീഴിലായിരുന്നു മാറഞ്ചേരിയിലെ കോടഞ്ചേരി പള്ളി നിർമ്മിച്ചത് സ്വദേശി മുഹമ്മദ് എന്ന വ്യക്തിയാണ്. ഈ ഒരൊറ്റ ചരിത്രരേഖ മാത്രം മതി കോക്കൂരിന്റെ മുസ്ലിം പുരാവൃത്തം തൊട്ടറിയാൻ. മലബാറിലെ ചെറിയ makka എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പൊന്നാനിയുടെ പ്രാന്തപ്രദേശമായതിനാൽ വിജ്ഞാനത്തിന്റെ നിറകുടങ്ങളായ നിരവധി പണ്ഡിതന്മാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഇവിടം. അറിവും ആധ്യാത്മികതയും ഉറ്റിനിൽക്കുന്ന കോക്കൂരിന്റെ ചരിത്രത്തിൽ അനിഷേധ്യ സാന്നിധ്യമാണ് കോക്കൂർ നാലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. പൊന്നാനി താലൂക്കിൽ ആലങ്കോട് പഞ്ചായത്തിൽ തൃശൂർ പാലക്കാട് ജില്ലകളുടെ ചേർന്നുകിടക്കുന്ന കോക്കൂർ എന്ന ഗ്രാമത്തിലാണ് മഹാനവർഗളുടെ ജനനം. ഈ ഗ്രാമം പണ്ടേ അറിവിന്റെ കേന്ദ്രമാണ്. എഴുതിവെക്കപ്പെടാതെ പോയ ഒട്ടനേകം പണ്ഡിത ഗുരുക്കൾ മീസാൻ കല്ലുകൾ മാത്രമായി ഈ മണ്ണിൽ അവശേഷിച്ചു നിൽക്കുന്നു. പുരാതനമായ ഒരു ദർസും ഒട്ടനേകം ആലിമീങ്ങളും ഈ ഗ്രാമത്തിൽ ഇപ്പോഴുമുണ്ട്. ഇവിടെ നാലകത്ത് മുക്കുന്നത്ത് വളപ്പിൽ രായിൻ എന്നവരുടെ പുത്രനായി മഹാനായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ 1872 ജനിച്ചു. പെരുമ്പടപ്പിലും പൊന്നാനിയിലും ദർസുകൾ പഠിച്ചു വളർന്നു. ഒടുവിൽ വേലൂർ തമിഴ്നാട് ലത്തീഫിയ കോളേജിൽ ഉപരിപഠനം നടത്തി. തുടർന്ന് തമിഴ്നാട്ടിലെ തന്നെ കീളക്കര എന്ന സ്ഥലത്ത് മുദരിസായി ജോലി ആരംഭിച്ചു. ഇക്കാലം അത്രയും വീടും കുടുംബവും ആയി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കാരണം പഠിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് നാടിനോട് സലാം ചൊല്ലിക്കൊണ്ടായിരുന്നു. പഠനം കഴിഞ്ഞിട്ടും ആ നില തുടർന്നു. മകനെപ്പറ്റി ഒരു വിവരവും അറിയില്ലായിരുന്നു. കീളക്കര കുറെ നാൾ ദർസ് നടത്തിയ ശേഷം അവിടെ നിന്ന് കാറ്റാനം എന്ന സ്ഥലത്തേക്ക് മാറി. അവിടെ ഒരു ദർസ് സ്ഥാപിച്ചു. ദർസിന്റെ കീർത്തി തമിഴ്നാടിന്റെ അതിർത്തി ഭേദിച്ച് കേരളത്തിലും കോക്കൂരിലുമെത്തി. അപ്പോഴാണ് മഹാനെക്കുറിച്ച് വീട്ടുകാർ വിവരങ്ങൾ അറിയാൻ തുടങ്ങുന്നത്. പിതാവ് അവിടെയെത്തി മകനെ നിർബന്ധിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നു. മഹാനവർകൾ നാട്ടിൽ വന്ന ശേഷം അവിടെ ഒരു പള്ളിയും മദ്രസയും സ്ഥാപിച്ചു. അതാണ് കോക്കൂരിലെ സൈഫുദ്ദീൻ പള്ളിയും ദാറുസലാം മദ്രസയും. ഈ പള്ളിയും പിന്നീട് 2 തവണ പുനർനിർമ്മാണം നടത്തുകയുണ്ടായി. ഇവിടെ ആദ്യമായി ജുമാ സ്ഥാപിച്ചത് മഹാനവറുകളുടെ പുത്രനായ അബ്ദുൾ റഷീദ് മൗലവി ബാഖവിയാണ്.
മഹാനവറുകൾ നാട്ടിൽ തന്നെ ദർസും തഖ്വയും മാത്രം ലക്ഷ്യം വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ധാരാളം ശിഷ്യഗണങ്ങൾ ദർസിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇബാദത്തിലായിരുന്നു മുൻഗണന. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായി മഹാനവറുകൾ അറിയപ്പെട്ടു. പലർക്കും പലതും മഹാനവറുകളിൽ നിന്നും സാധിച്ചു. സന്ദർശകരൊഴിഞ്ഞ സമയം ഇല്ലായിരുന്നു. എല്ലാവർക്കും തന്നാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തു. പല രോഗങ്ങളും മാറി, പലരുടെയും ദുരിതങ്ങളും നീങ്ങി. എല്ലാം ഈ മഹാന്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട്. 1935 കാലഘട്ടത്തിൽ കോക്കൂർ അറിവിന്റെ പ്രകാശ ഗോപുരമായി പരിലസിച്ചു. ഭൗതിക വിദ്യാഭ്യാസത്തിന് നേരെ മുസ്ലിങ്ങൾ മുഖം തിരിച്ചിരുന്ന അക്കാലത്ത് മഹാനവറുകൾ തന്നെ മക്കൾക്കും നാട്ടുകാർക്കും മത ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിന് സ്വന്തമായി പള്ളിക്കൂടം സ്ഥാപിച്ചു വിജ്ഞാനം പകർന്നിരുന്നു. ഇന്ന് ചരിത്രത്തിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്ന ഇബ്നു ബത്തൂത്ത കണ്ട കേരളം എന്ന ഗ്രന്ഥം സുഹൃത്തായിരുന്ന വേലായുധൻ പണിക്കശ്ശേരിക്ക് വേണ്ടി പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് മഹാനവറുകളുടെ പുത്രൻ അബ്ദുറഷീദ് മൗലവി ബാഖവിയായിരുന്നു. ഗ്രന്ഥത്തിന്റെ ആദ്യകാല പതിപ്പുകളിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നു. അളവറ്റ ശിഷ്യഗണങ്ങളും അതിലുപരിയായി ഉണ്ടായിരുന്ന അനുയായി വൃന്ദവും മൂലം ബ്രിട്ടീഷ് പട്ടാളം മഹാനവറുകളെ സംശയ ദൃഷ്ടിയോടെയാണ് വീക്ഷിച്ചിരുന്നത്. കൊളോണിയൽ അധിനിവേശത്തോടെ തങ്ങളുടെ ജീവിത മൂല്യങ്ങൾക്ക് നേരെയുള്ള ഇംഗ്ലീഷ് സംസ്കാരത്തോടും ശക്തമായി ചെറുത്തുനിന്ന് സമുദായത്തിന് അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് മതപണ്ഡിതന്മാർ ജീവൻ നൽകിയ സമഗ്ര സാഹിത്യങ്ങളും ഖണ്ഡികകളും വൈദേശിക ആധിപത്യത്തെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത്തരമൊരു കാവ്യ സമാഹാരമാണ് മഹാനവറുകൾ ജയിൽവാസ കാലത്ത് രചിച്ച ബദർ ബൈത്ത്. സാമ്രാജ്യത്വ ഭരണത്തിലെ കൊടിയ അക്രമത്തെയും കിരാതമായ മർദ്ദനമുറകളെയും മറ്റും ഇതിൽ വിവരിച്ചതിനാലും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടും അക്കാലത്ത് പ്രസിദ്ധീകരിക്കാൻ അനുവദനീയമായിരുന്നില്ല. സ്വരാജ് സ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചക സന്ദേശം പ്രവർത്തനത്തിലൂടെ മാതൃക കാണിച്ചുകൊടുത്ത മഹാനായിരുന്നു കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. തന്നിമിത്തം അദ്ദേഹത്തെയും ഏതാനും അനുയായികളെയും ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജാലിയൻ വാലാബാഗ്, ചൗരി ചൗരാ സംഭവം എന്നിവക്കൊപ്പം തുല്യ പ്രാധാന്യമുള്ള സംഭവമായിരുന്നു തിരൂരിൽ നടന്ന വാഗൺ ട്രാജഡി. എന്നാൽ ഇവ പോലും മിക്ക ചരിത്രകാരന്മാരും വിട്ടുകളഞ്ഞിരിക്കുന്നു. അപ്പോൾ മഹാനവർകളെ പോലെ ആയിരക്കണക്കിന് നിസ്വാർത്ഥ ദേശസ്നേഹികളുടെ നിശബ്ദ സേവനങ്ങൾ ആരു കാണാനാണ്? ഫാത്തിമ എന്ന് തന്നെ പേരുള്ള രണ്ട് ഭാര്യമാരിലായി 8 ആൺമക്കളും 4 പെൺമക്കളും മഹാനവർകൾക്കുണ്ടായിരുന്നു. ആത്മീയ കാര്യത്തിൽ മഹാനവറുകളുടെ പാത സ്വീകരിച്ച അബ്ദുസലാം മുസ്ലിയാർ, അബ്ദുറഷീദ് മൗലവി ബാഖവി, അബ്ദുൽ കരീം, പണ്ഡിതനും ആയുർവേദ വൈദ്യനുമായ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അബ്ദുള്ള കുട്ടി മാസ്റ്റർ, അബ്ദുറഹീം, മുഹമ്മദ് ഹുസൈൻ ഇബ്രാഹിം കുട്ടി മാസ്റ്റർ എന്നീ ആൺമക്കളും ഉമ്മുസൽമ, സക്കീന, ആമിന, ഖദീജ എന്നീ പെൺമക്കളും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മക്കളിൽ ആരും ജീവിച്ചിരിപ്പില്ല. മഹാനവറുകൾക്ക് ഏകദേശം 50 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കുപ്രസിദ്ധമായ പട്ടാള നിയമം മലബാറിലെങ്ങും ദുരിതം വിതച്ചത്. മാപ്പിള ചുണക്കുട്ടികളുടെ സ്വാതന്ത്ര്യദാഹത്തെ അടിച്ചു പൊളിക്കാനുള്ള പട്ടാള കൂത്തായിരുന്നു അത്. അന്ന് പലതും നടന്നു. നിരപരാധികളുടെ രക്തം കേരളത്തിലുടനീളം പരന്നൊഴുകി. സമുദായ നേതാക്കൾ പലരും അഴികൾക്കകത്തായി. നിരപരാധികൾ ദുരിതാഗ്നിയിൽ വെന്തെരിഞ്ഞു. ആരെയും അവർ ഒഴിവാക്കിയില്ല. പള്ളികളിൽ ഇബാദത്തുകളിൽ മുഴുകി ജീവിക്കുന്ന പുണ്യാത്മാക്കളുടെ കൈകൾക്കും അവർ ആമം വെച്ചു പള്ളികൾ അഗ്നിക്കിരയാക്കി. മുസ്ലിം വീര കേസരികളിൽ പലരെയും നടുറോഡിലിട്ട് വെട്ടിക്കൊന്നു. മുസ്ലിം വനിതകളെ ബലാത്സംഗം ചെയ്തു കൊന്നു. ഗർഭിണികളുടെ വയറു കുത്തിക്കീറിയെറിഞ്ഞു. നാടാകെ നരകമായി മാറി. ഈ സന്നിഗ്ധ ഘട്ടത്തിൽ പിടികൂടപ്പെട്ട പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ മഹാനായ നാലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരും ഉണ്ടായിരുന്നു. അങ്ങനെ മഹാനവറുകളെയും ഒരു പറ്റം സാത്വികരായ പ്രവർത്തകരെയും ജയിലിലടച്ചു. ജയിലിൽ വെച്ച് മഹാനവറുകളിൽ നിന്നും ധാരാളം കറാമത്തുകളും സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജയിലിൽ ശൈഖവറുകൾക്ക് സേവനമനുഷ്ഠിച്ചിരുന്നത് തന്റെ കൂട്ടുകാരിൽ ഒരാളായ പാളിവളപ്പിൽ മാനു ആയിരുന്നു. മഹാനവറുകളുടെ പദവിയും സ്ഥാനവും അനുദിനം ഉയർന്നു. ഒടുവിൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ജയിൽ മോചിതനായപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. അധികൃതർ കാരണം ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, എന്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ വിടാതെ ഞാൻ പോകുകയില്ല. അധികൃതരെ ഇത് വിഷമിപ്പിച്ചു. അവർക്ക് അതിനുള്ള പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ മഹാനവറുകൾ കൂട്ടാക്കിയില്ല. മഹാനവറുകൾ ജയിലിൽ തന്നെ പിന്നെയും കുറെ നാൾ കഴിഞ്ഞുകൂടി. ഒടുവിൽ തന്റെ കൂടെ പിടിച്ചു കൊണ്ടുപോയ 13 പേരെയും വിട്ടയച്ചപ്പോൾ മാത്രമാണ് മഹാനവറുകൾ ജയിലിൽ നിന്ന് പുറത്തു കടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രാർത്ഥിച്ചു കണ്ണീരൊഴുക്കിക്കൊണ്ടുള്ള ബദരിയത്ത് മഹാനവറുകൾ രചിച്ചത് സ്വാതന്ത്ര്യ പ്രാപ്തിക്കു വേണ്ടിയുള്ള ഒരു സങ്കട ഹരജി കൂടിയായിരുന്നു. ബദരിയത്ത് രചിക്കപ്പെടുന്നത് പെട്ടെന്നുള്ള ജയിൽ മോചനത്തിനു വേണ്ടി ആയതുകൊണ്ട് പെടുന്നനെയുള്ള ആവശ്യങ്ങൾക്ക് ഈ ബൈത്ത് ചൊല്ലിയാൽ വലിയ ഫലപ്രദമാണ്. ഇത് അച്ചടിക്കാനോ പ്രചരിപ്പിക്കാനോ പാടില്ലായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇതിന് നല്ല പ്രചാരണം ലഭിക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇവിടെ ziyarath ന് വന്നപ്പോൾ മഖാമിൽ വെച്ചുകൊണ്ട് ഇവിടെ മഹാനവറുകളുടെ നാമധേയത്തിൽ നടത്തുന്ന സ്ഥാപനത്തിൽ സേവനം ചെയ്യുന്ന ഉസ്താദുമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി.
അപ്പോൾ ഉസ്താദ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ nalakath kunjahammed musliyar നവറല്ലാഹു മർക്കദു മഹാനവറുകൾ ഇൽമ പഠിക്കാൻ വലിയ താല്പര്യമുള്ള ആളായിരുന്നു. ചെറുപ്പത്തിലേ അങ്ങനെ ഇൽമിനോട് വലിയ മഹബത്തുള്ള, അത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹമുള്ള ഒരാളായിരുന്നു മഹാനവറുകൾ. അങ്ങനെ മഹാനവറുകളുടെ വിശദമായ ചരിത്രം നിങ്ങൾ കേട്ടല്ലോ. അങ്ങനെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം മൂന്നാമൻ റളിയല്ലാഹു അൻഹു എന്ന പേരിലറിയപ്പെടുന്ന സൈനുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലാണ് മഹാനവറുകൾ പഠിക്കുന്നത്. ആ സമയത്ത് പുത്തമ്പള്ളി മൂപ്പര് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞഹമ്മദ് മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളന്ന് അവിടെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ ശരീക്കും കൂടെയാണ് പുത്തമ്പള്ളി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ. ഏതായിരുന്നാലും അവിടെ പഠിക്കുന്നു. ശേഷം പിന്നെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ലത്തീഫിയ കോളേജിൽ പോയിട്ട് ലത്തീഫി ബിരുദം കരസ്ഥമാക്കുന്നു. മഹാനവറുകൾ അവിടുത്തെ ജീവിതത്തിൽ ഹമദാനി ത്വരീഖത്തുകാരനായിട്ടായിരുന്നു ജീവിച്ചത്. അങ്ങനെ ഈ കാണുന്ന ഇവിടുത്തെ ഈ കോക്കൂരിലെ ഈ പള്ളിയും മദ്രസയും ഒക്കെ പരിശുദ്ധമായ ഇൽമിൻ്റെ വളർച്ചക്കും ഈ നാടിൻ്റെ വെളിച്ചത്തിനുമൊക്കെ വേണ്ടിയിട്ട് മഹാനായ കുഞ്ഞഹമ്മദ് മുസ്ലിയാരാണ് ഇത് നിർമ്മിക്കാനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ മഹാനവറുകൾക്ക് 12 മക്കളായിരുന്നു. 8 ആൺമക്കളും 4 പെൺമക്കളും 2 ഭാര്യമാരുണ്ട്. അതിൽ മഹാനവറുകളുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന മകനാണ് അബ്ദുസ്സലാം മുസ്ലിയാർ. ഒരു പ്രത്യേകമായ അവസ്ഥയിലും ഹാലിലുമായി ജീവിച്ച വലിയൊരു മഹാനായിരുന്നു അബ്ദുസ്സലാം മുസ്ലിയാർ. മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് തന്നെ ആളുകൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറാനും മക്കളുടെ രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ആയിട്ട് അബ്ദുസ്സലാം മുസ്ലിയാരുടെ പേരിൽ 11 രൂപ നേർച്ചയാക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടുത്തെ ഹയാത്ത് കാലത്തിൽ തന്നെ. അങ്ങനെ അത് നേർച്ചയാക്കും. മഹാനവറുകളുടെ പേരിൽ 11 രൂപ നേർച്ചയാക്കും. ശേഷം അവരുടെ ആവശ്യങ്ങൾ നിറവേറും, അല്ലെങ്കിൽ അസുഖങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ ഈ നേർച്ച വീട്ടാൻ ആരെങ്കിലും മറന്നു പോവുകയോ ശ്രദ്ധയില്ലാതെ പോവുകയോ ചെയ്താൽ മഹാനവറുകൾ അങ്ങോട്ട് പോയിട്ട് അത് ഉണർത്താറുണ്ടായിരുന്നു. എനിക്ക് തരാനുള്ള കാശ് കൊണ്ടാ എന്ന് പറയും. അല്ലെങ്കിൽ മഹാനവറുകളെ തേടിക്കൊണ്ട് ആരെങ്കിലും ഈ കാശ് കൊടുക്കാൻ വരികയാണെങ്കിൽ ഞാൻ തന്നെയാണ് അബ്ദുസ്സലാം മുസ്ലിയാർ എന്ന് അവരുടെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് പറഞ്ഞ് ആ നേർച്ചക്കാശ് വാങ്ങുന്ന ഒരു വലിയൊരു അത്ഭുതം അവിടുത്തെ ജീവിതത്തിൽ തന്നെ ആളുകൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിച്ച ഒരു മഹാനായിരുന്നു കോക്കൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ മകനാകുന്ന അബ്ദുസ്സലാം മുസ്ലിയാർ. വേറെ മക്കൾ ഈ ഖബറിസ്ഥാനിലും ഇവിടേക്കായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പിന്നെ കോക്കൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാടിൻ്റെ വലിയ വെളിച്ചവും എല്ലാ നിലക്കുമുള്ള ഈ നാട്ടുകാരുടെ ഒരു അഭയ കേന്ദ്രമായിരുന്നു. എന്താവശ്യങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും കൂടി വന്ന് കോക്കൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ അടുക്കൽ വന്നുകൊണ്ട് ആ കാര്യങ്ങൾ പറയുകയും അതിനൊക്കെ അവർക്ക് അതിൽ നിന്ന് വലിയ സലാമത്ത് ലഭിക്കുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ബ്രിട്ടീഷുകാരുടെ ആക്രമണങ്ങൾ. അത് വിശദമായിട്ട് നേരത്തെ പറഞ്ഞു. ആ ആക്രമണങ്ങൾ വരികയും മഹാനവറുകളെ കയ്യിലാമം വെച്ചുകൊണ്ട് മഹാനവറുകളെയും കൂടെയുള്ള കുറച്ച് പേരെയൊക്കെ ജയിലിൽ കൊണ്ടുപോയി അടക്കുകയും അങ്ങനെ ആ ജയിലിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ ആ ജയിൽ മോചിതനാവാൻ വേണ്ടിയിട്ട്, അവിടെ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട്, സലാമത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ ആ ജയിലിൽ വെച്ചുകൊണ്ട് രചിച്ച ബദരിയത്താണ് മൽജഉൽ മുതവസ്സിലീൻ ബിസാദാത്തിൽ ബദരിയീൻ എന്ന് പറയുന്ന ഏകദേശം 213 വരികളുള്ള ഈ ഒരു വളരെ പ്രശസ്തമായ ഈ ഒരു ബദരിയത്ത് മഹാനവറുകൾ അവിടെ നിന്ന് രചിക്കുന്നത്. അതിനുശേഷം മഹാനവറുകൾക്ക് അതിൽ നിന്ന് സലാമത്ത് ലഭിക്കുകയും, പക്ഷേ എൻ്റെ കൂടെയുള്ള ആളുകളെ കൂടെ എൻ്റെ കൂടെ പുറത്തേക്ക് വിട്ടാലേ ഞാൻ പോകു എന്ന് പറയും, അങ്ങനെ വാശി പിടിക്കുകയും അങ്ങനെ ദിവസങ്ങൾക്കകം മഹാനവറുകളെയും കൂടെയുള്ള ആളുകളൊക്കെ ജയിൽ മോചിതരാക്കിയ സംഭവങ്ങളാണ് ചരിത്രങ്ങളിലുള്ളത്. അപ്പോൾ ഈ മഹാനവറുകൾ രചിച്ച ഈ ഒരു ബദരിയത്ത്, ഈ ഒരു ബൈത്ത് ഇപ്പോഴും ആളുകൾ അത് ചൊല്ലി വരുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നിറവേറാനും പ്രയാസങ്ങളിൽ അകപ്പെട്ടാൽ അതിനൊക്കെ സലാമത്ത് ലഭിക്കാനൊക്കെ ആയിട്ട് ഇപ്പോഴും ഈ നാട്ടിൽ ഈ ഒരു ബദരിയത്ത് ആളുകൾ ചൊല്ലി വരുന്നുണ്ട് എന്നതാണ്. എല്ലാ മാസവും ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ രചിച്ച ഈ ഒരു ബദരിയത്ത് എല്ലാ മാസം 17-ന് ഇവിടെ നടക്കാറുണ്ട്. അതേപോലെ തന്നെ മഹാനവറുകളുടെ നാമധേയത്തിൽ നടത്തപ്പെടുന്ന ഇവിടുത്തെ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷമൊക്കെ ആയിട്ട് ഈ ഒരു ബദരിയത്ത് ചൊല്ലി വരുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനവറുകളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ടൊക്കെ ദുആ ചെയ്താലൊക്കെ ആ ആവശ്യങ്ങൾ നിറവേറുകയും അവരുടെ ആ പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഈ നാട്ടുകാർക്കും പരിസര പ്രദേശത്തുകാർക്കൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും മഹാനവറുകൾ ജയിലിൽ കഴിയുന്ന സമയത്ത് തന്നെ ആ ജയിലിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് അവിടെയും പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനമായിരുന്നു. അവിടെയുള്ള കൂടെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു ആത്മീയമായ വെളിച്ചം ആ ജയിലിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് തന്നെ മഹാനവറുകൾ നൽകിയിരുന്നു എന്നത് അവിടുത്തെ ചരിത്രങ്ങളിൽ കാണാം. അതേപോലെ തന്നെ ആ ജയിലിൽ കഴിയുന്ന സമയത്താണ് ജയിൽ സൂപ്രണ്ടിൻ്റെ തൻ്റെ ഭാര്യയ്ക്ക് വലിയൊരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖം മഹാനവറുകൾ ഉണർത്തുകയും അങ്ങനെ മഹാനവറുകൾ ഒരു വെറ്റിലയിൽ മന്ത്രിച്ചുകൊണ്ടത് കൊടുക്കുകയും അങ്ങനെ ആ സൂപ്രണ്ടിൻ്റെ ഭാര്യയുടെ ആ ഒരു രോഗം പെട്ടെന്ന് സുഖപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അങ്ങനെ പിന്നീട് ആ സൂപ്രണ്ടിനെ ജയിലിൽ വെച്ചുകൊണ്ടും അല്ലാതൊക്കെയായിട്ട് മഹാനവറുകളോട് വലിയ ബഹുമാനമായിരുന്നു എന്നൊക്കെ അവിടുത്തെ ചരിത്രങ്ങൾ പറയുന്നതിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ജയിലിനകത്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സാന്ത്വനം, മറ്റുള്ളവർക്ക് ദീനിൻ്റെ വെളിച്ചം പകർന്നു നൽകിയിരുന്നു മഹാനായ kokkoor kunjahammed musliyar. ഇങ്ങനെ ധാരാളം അനുഭവങ്ങളും ധാരാളം അനുഭവസ്ഥരും ഈ നാടുകളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മഹാനവറുകളുടെ kokkoor kunjahammed musliyar അവിടുത്തെ ഹയാത്ത് കാലത്ത് തന്നെ ഭ്രാന്തന്മാരായ ചങ്ങലക്കിട്ട് അത്രയും കഠിനമായ ഭ്രാന്ത് പിടിച്ച ആളുകളെ മഹാനവറുകളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ ആ ചങ്ങല കഴിച്ചു വെച്ച്, അങ്ങനെ അഴിച്ചു വെച്ചാൽ യാതൊരു അക്രമമോ അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ അവരുണ്ടാക്കൂല. മഹാനവറുകളുടെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ അവർ ശാന്തരാകും. അങ്ങനെ ആ ചങ്ങല കഴിച്ചു വെച്ച് മഹാനവറുകൾ വേണ്ട ചികിത്സകളും മന്ത്രിക്കലും ഒക്കെ നടത്തി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ റാഹത്തായിട്ടാണ് വലിയ ഭ്രാന്ത് പിടിച്ച ആളുകൾ തിരിച്ചു പോകുമ്പോൾ വലിയ റാഹത്തായ നിലക്ക് മഹാനവറുകളുടെ അരികിൽ നിന്ന് തിരിച്ചു പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ വലിയ ഫലമാണ്. അതുപോലെ തന്നെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് കുടുക്കിൽപ്പെട്ടാലും എന്ത് പ്രതിസന്ധിയിൽപ്പെട്ടാലും അതിൽ നിന്നൊക്കെ പെട്ടെന്ന് മോചനം ലഭിക്കാൻ മഹാനവറുകൾ രചിച്ച ഈ ഒരു ബദരിയത്ത് ബൈത്ത് വലിയ ഫലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കഴിയുന്ന ആളുകളൊക്കെയും ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു സ്ഥലത്ത് വന്ന് മഹാനവറുകളെയും അതുപോലെ തന്നെ അവിടുത്തെ മക്കളെയൊക്കെ പ്രത്യേകം ziyarath ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. നമ്മുടെ ആവശ്യങ്ങളും ആവലാതികളും പ്രയാസങ്ങളൊക്കെ ഈ മഹാന്മാരെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി നമുക്ക് സമയം കണ്ടെത്തണം. ഇൻഷാ അല്ലാഹു തആല ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇവരുടെ എല്ലാ ദർജകളും അള്ളാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു തആല വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ദുനിയാവും ആഖിറവും വിജയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.